Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പണാണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. മെറ്റീരിയൽ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിനോടൊപ്പം ഞാൻ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പാണ്. പ്രിൻറ്റിൻ്റെ റേറ്റും പ്ലെയിൻ്റെ റേറ്റും 49 രൂപയാണ് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽസ് അകമ്പുറം കാണുന്ന മെറ്റീരിയൽസ് അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. വീഡിയോ ഉള്ള ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് ഓഫർ ഉള്ളത്. 2:15-നും 2:30-നും ഇടയിൽ മെസ്സേജ് അയക്കുന്ന അവർക്കാണ് ഓഫർ റേറ്റിൽ മെറ്റീരിയൽസ് ലഭിക്കുന്നത്. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചിട്ടാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. 49 രൂപയാണ് ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. വളരെ ചെറിയ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽസ് ഒക്കെ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. പ്രയർ ഡ്രസ്സിന് ഉൾപ്പെടെ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് കസ്റ്റമേഴ്സ് വാങ്ങാറുള്ളതാണ്. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ കൂടുതലും അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. സിൽക്കി ക്രേപ്പാണ് പ്ലെയിൻ വരുന്നത്. അതുപോലെ തന്നെ പ്രിൻ്റ് വരുന്നത് അമേരിക്കൻ ക്രേപ്പുമാണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 49 രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെയും 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ 2 കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. രണ്ടും സിൽക്കി ക്രേപ്പ് തന്നെയാണ്. ഗ്രീൻ കളറും റെഡ് കളറും ഇതിന് മാച്ചാകും. രണ്ട് മെറ്റീരിയലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ബോട്ടം ഏതാണോ വേണ്ടത് അതുകൂടെ മാർക്ക് ചെയ്ത് അയക്കുക, എത്ര മീറ്റർ ആണെന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടുത്തത് കളർ വരുന്നത് ചില്ലി റെഡ് കളറാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെയും 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ കാണിച്ച ഗ്രീൻ മെറ്റീരിയൽ തന്നെയാണ് ഞാൻ ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. പിങ്ക് കളർ വേണമെങ്കിൽ പിങ്കും അതുപോലെ തന്നെ വൈറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഗ്രീൻ കളറും റെഡ് കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം റെഡ് കളറും നേരത്തെ കാണിച്ച ഗ്രീൻ കളറുമാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കാണിക്കുന്നത് കൊണ്ട് സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. കളർ വന്നിട്ട് നേവി ബ്ലൂ ആണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ അത് ചോദിച്ച് ക്ലിയർ ചെയ്യണം. ഇതിനോടൊപ്പം ഞാൻ 2 കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ഗ്രീൻ കളറും അതുപോലെ തന്നെ പിങ്ക് കളറും ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ഏതാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് അയക്കുക. വൈറ്റ് കളർ ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്.
ഇത് PC കോട്ടണിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് 69 രൂപയാണ്. ഇതാണ് ടോപ്പ് വരുന്നത്, ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. 69 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇതാണ് PC കോട്ടൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. ഇത് അത്യാവശ്യം സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. 69 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഈ ടൈപ്പ് മെറ്റീരിയലൊക്കെ തന്നെ കൂടുതലും സൈഡ് ഓപ്പൺ കുർത്തി സ്റ്റിച്ച് ചെയ്യാനാണ് കൂടുതലും പോകുന്നത്. 40-42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് 69 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇതും PC കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. മാച്ചിങ് ബോട്ടം വേണമെന്നുള്ളവർക്ക് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 69 രൂപയാണ്. ഇത് ല്യൂറക്സ് ലൈൻസോട് കൂടി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. 40 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് 69 രൂപയാണ്. അതിൽ ഞാൻ ഈ ലീഫിൻ്റെ കളറാണ് ബോട്ടം മെറ്റീരിയൽസ് കാണിക്കുന്നത്. മറ്റേതെങ്കിലും കളർ മെറ്റീരിയൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് 35 രൂപ ഓഫർ റേറ്റിൽ വരുന്ന ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് കാണാം. 49 രൂപ റേറ്റ് വരുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഓഫർ റേറ്റിൽ വീഡിയോ ഉള്ള ദിവസങ്ങളിൽ 35 രൂപയ്ക്ക് തരുന്നത്. 2:15-നും 2:30-നും ഇടയിൽ മെസ്സേജ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഓഫറിൽ തരുന്നത്. ആദ്യം ആദ്യം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം മെസ്സേജ് ചെയ്യുക. ഇതും 35 രൂപ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. ഓരോ മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നതോടൊപ്പം അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. വീഡിയോയിൽ കാണിക്കുന്ന പ്രിൻറ്റുകൾ മാത്രമാണ് 35 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ചെറിയ ഡോട്ടിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. വളരെ ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നതാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, നൈറ്റിക്ക് ഉൾപ്പെടെ കസ്റ്റമർ വാങ്ങുന്നൊരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് അത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫോട്ടോസ് നമ്മൾ ചാനലിലേക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. നമ്മളുടെ വീഡിയോയുടെ ലിങ്കുകളൊക്കെ ആദ്യം തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ചാനലിലേക്കാണ്. ഇത് അജറക്ക് കോട്ടൺ മെറ്റീരിയലാണ്. 42 ഇഞ്ച് വിഡ്ത്താണ് ഇതിന് വരുന്നത്. ചില്ലി റെഡ് കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ 3 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് പൊതുവേ ഇതിന് ലൈനിങ് യൂസ് ചെയ്യാറില്ല. 120 രൂപയാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന പ്രിൻറ്റുകൾ കൂടാതെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏത് മെറ്റീരിയൽസ് ആണോ ആവശ്യം ഒന്നുകിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽസ് ആണെന്ന് മെസ്സേജ് ചെയ്താൽ മതി. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ച് റിപ്ലൈ കിട്ടും. ഇത് 43 ഇഞ്ച് വീതി വരുന്ന കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല കട്ടയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ 125 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 115 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. കാന്താ കോട്ടൻ്റെയും മറ്റ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് 115 രൂപയാണ്. ഇനി നമുക്ക് മറ്റൊരു കളർ കാണാം.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മറ്റ് ഡിസൈൻസിനായിട്ട് മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസ് കിട്ടും. കോട്ടന്റെ തന്നെ പലതരം മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കോട്ടൺ 60-60, കോട്ടൺ അജറക്ക്, കോട്ടണിൽ തന്നെ വരുന്ന PC കോട്ടന്, സെമി കോട്ടന് പലതരം മെറ്റീരിയൽ അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.